നമസ്കാരം. തമിഴ്നാടിന് കേന്ദ്ര ധനസഹായം പ്രഖ്യാപിച്ചു. ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് നാശനഷ്ടങ്ങളുടെ പുനരധിവാസത്തിനാണ് സഹായം. തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി എൺപത് ലക്ഷം രൂപയാണ് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര വിഹിതമായി അനുവദിച്ചത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം അറിയിച്ച് വാർത്താക്കുറിപ്പും ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരം കോടി രൂപയുടെ സഹായമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സംസാരിച്ചതെന്ന് ഇതിന് തൊട്ടു പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ തുക അനുവദിച്ചത്. ദുരന്തം വിലയിരുത്താൻ കേന്ദ്ര സംഘം തമിഴ്നാട്ടിലെത്തിയ ദിനം തന്നെ കേന്ദ്രം തുക അനുവദിച്ചുവെന്നതും വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. കേന്ദ്ര സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടിന് ശേഷം കൂടുതൽ തുക നൽകുമെന്നും കേന്ദ്രം ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ചുഴലിക്കാറ്റ് ശമിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തമിഴ്നാടിന് കേന്ദ്ര സഹായം ലഭിച്ചു എന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേസമയം തമിഴ്നാട് തീരത്ത് വീണ്ടും ന്യൂനമർദ്ദ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി നാളെ ന്യൂനമർദ്ദമായി മാറിയേക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. അടുത്ത വ്യാഴാഴ്ചയോടെ ശ്രീലങ്ക തമിഴ്നാട് തീരത്തെത്താനാണ് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. നാളെ മുതൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. മത്സ്യബന്ധനം ഒഴിവാക്കണമെന്നും വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ ആഘാതത്തിൽ നിന്നും സംസ്ഥാനം കരകയറും മുൻപാണ് പുതിയ മുന്നറിയിപ്പ് വരുന്നത്. അതേസമയം ഇതിനോട് കൂടുതൽ ജാഗ്രത ഉണ്ടായിരിക്കുമെന്നും മുൻകരുതലെടുക്കുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം വയനാട് പുനരധിവാസത്തിൽ കേരളത്തിന് പണം അനുവദിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ വാദപ്രതിവാദങ്ങൾ മുറുകുകയാണ്. വയനാട് ദുരന്ത സഹായം വൈകുന്നതിൽ കേരളത്തെ പഴിച്ച് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നപ്പോൾ പ്രിയങ്ക ഗാന്ധി ദുരന്ത മുഖങ്ങളിൽ രാഷ്ട്രീയം കളിക്കരുതെന്ന് അഭിപ്രായപ്പെട്ടു. പ്രിയങ്ക ഗാന്ധി നേരിട്ട് കണ്ട് സമർപ്പിച്ച നിവേദനത്തിന് അമിത്ഷാ മറുപടി നൽകുകയായിരുന്നു ഇന്ന്. സംസ്ഥാനം വിശദ നിവേദനം നൽകിയത് നവംബർ പതിമൂന്നിന് മാത്രമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വയനാട് ദുരന്തത്തിൽ റിപ്പോർട്ട് നൽകുന്നതിൽ കേരളം വലിയ രീതിയിലുള്ള താമസം വരുത്തിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ട് മൂന്നര മാസം കഴിഞ്ഞാണ് കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ദുരന്ത സമയത്ത് കേരളത്തിന് എല്ലാ സഹായവും വേണ്ടുന്ന രീതിയിൽ നൽകിയിട്ടുണ്ട്. കേരളത്തിന് ഉചിതമായ സഹായം നൽകുമെന്നും അമിത്ഷായുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ദുരന്തത്തെ ഏത് വിഭാഗത്തിൽപ്പെടുത്തുമെന്നത് സംബന്ധിച്ച് അമിത്ഷായുടെ മറുപടിയിൽ പരാമർശം ഇല്ല എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട ധനസഹായം സംബന്ധിച്ച് പരസ്പരമുള്ള പഴിചാരൽ അവസാനിപ്പിക്കാതെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ സി പി എം സംസ്ഥാനത്താകെ സമരപരിപാടികൾ സംഘടിപ്പിച്ച് പ്രതിഷേധിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അസസ്മെന്റ് മെമ്മോ നൽകാൻ മൂന്നര മാസം വൈകിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അസസ്മെന്റ് മെമ്മോ നൽകിയത് സംബന്ധിച്ച് കേന്ദ്രവും സംസ്ഥാനവും പറയുന്ന തീയതികളിൽ പൊരുത്തക്കേടുണ്ടെന്ന് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്.
വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയ മറുപടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ദുരന്തമുണ്ടായി മൂന്നര മാസം കഴിഞ്ഞിട്ടും അസസ്മെന്റ് മെമ്മോ നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെന്ന് അമിത്ഷായുടെ മറുപടിയിൽ പറയുന്നു. വിഷയത്തിൽ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പ്രിയങ്കയ്ക്കുള്ള മറുപടിയിലും കേന്ദ്രം ആവർത്തിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ ധനസഹായം ആവശ്യപ്പെട്ട് നവംബർ പതിമൂന്നിന് മാത്രമാണ് സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയതെന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മെമ്മോറാണ്ടം നൽകിയത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ പറയുന്ന തീയതിയും കേന്ദ്രം അറിയിക്കുന്ന തീയതിയും തമ്മിൽ വലിയ പൊരുത്തക്കേടാണുള്ളത്.